തൃശൂർ പൂരത്തിന്റെ വിളംബരമറിയിച്ച് നെയ്തലക്കാവ് ഭഗവതി വടക്കുനാഥന്റെ തെക്കേ ഗോപുര നട തുറന്നു കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കൊമ്പൻ എറണാകുളം ശിവകുമാറാണ് നെയ്തലക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റിയത് നീതിലക്കാവലമ്മയുടെ എഴുന്നെളുപ്പോടെ തൃശൂർ പൂര ചടങ്ങുകൾക്ക് തുടക്കമായി നാളെയാണ് തൃശൂർ പൂരം രാവിലെ ആറാട്ടിനു ശേഷമാണ് നീതിലക്കാവിലമ്മ എറണാകുളം ശിവകുമാറിന്റെ തിടംപേറി വടക്കുനാഥിലേക്ക് പുറപ്പെട്ടത് പാറമേക്കാവ് വഴി തേക്കൻകാട്ടിലേക്ക് കയറിയ നെയ്തിലക്കാവിലമ്മ മണികണ്ഠനാലിലെത്തി അവിടെ നിന്ന് പാണ്ഡ്യമേണത്തിന്റെ അകമ്പടിയിലാണ് ശ്രീമൂലസ്ഥാനത്തെത്തിയത് പ്രദീക്ഷിണ വഴിയിലൂടെ വടക്കുനാഥിനെ വലം വെച്ച് പന്ത്രണ്ട് പതിനഞ്ചോടെ തെക്കേ ഗോപുരം തുറന്ന് പുറത്തിറങ്ങി പുറത്ത് നിന്നവർക്ക് നേരെ തുമ്പിക്കയുയർത്തി പൂരവിടംബരം അറിയിച്ചു വാതിൽ തുറന്നു പുറത്തിറങ്ങിയ ശിവകുമാറിനെ പുഷ്പവൃഷ്ടിയോടെയാണ് ആളുകൾ വരവേറ്റത് ഇനിയുള്ള ഒന്നരനാൾ നാദമേള വിസ്മയങ്ങളുടെ വിസ്മയമാണ് നാളെ പൂരത്തിനെത്തുന്ന തൊണ്ണൂറ് ആനകളുടെ ഫിറ്റ്നസ് പരിശോധന ഇന്ന് ഉച്ചതിരഞ്ഞ് നടക്കും